ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൂന്തൾ വെച്ചിട്ട് തേങ്ങാച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുകയെന്ന് ഒന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടിതാ ഞാനിവിടെ ഒരാറ് കൂന്തളാണ് എടുത്തിട്ടുള്ളത്. ഈ കൂന്തൾ ഇനി നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ തലഭാഗങ്ങളൊക്കെ ഊരിക്കളഞ്ഞ് ഇതിൻ്റെ ഉൾവശത്തുള്ള കൊഴുപ്പൊക്കെ നീക്കം ചെയ്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഞാനിതിൽ ചേർക്കണ സാധനങ്ങൾ നിങ്ങളെ കാണിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുത്ത് വരാം. കൂന്തൾ ഇതാ ഞാനിവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ ഓരോന്നെടുത്തിട്ട് ഇതുപോലെ ഓരോന്ന് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ കൂന്തൾ ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണിതെല്ലാം. അരിയാണ് വേണ്ടത്. ഇത് ചുവന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു അര ഗ്ലാസ് അരി മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ വേണ്ടത് തേങ്ങ, ചെറിയ ഉള്ളി, ഉലുവ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാണ്ട് ഉപ്പും കൂടെ കൂട്ടിയിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലോണം നമ്മുടെ കൈ കൊണ്ട് നല്ല ഒന്ന് തിരുമ്പി പിടിപ്പിക്കണം. ഇതെല്ലാം കൂടെ നമുക്ക് ഈ കഴുകിയെടുത്തിട്ടുള്ള അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മുടെ കൈ കൊണ്ട് നല്ലോണം ഇതുപോലെ തിരുമ്പി കൊടുക്കണം. ഈ ഒരു ചെറിയ ഉള്ളിൻ്റെ ആ ഒരു ചൊയൊക്കെ അതൊക്കെ നമ്മൾ ഈ തേങ്ങമ്മക്കും അരിമ്മക്കും ആയി. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടെ ഞാനിവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കൂന്തളെടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂണായിട്ട് ഇതുപോലെ നിറച്ച് കൊടുക്കുക.
നറക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമുക്കിനി ഇത് നിറച്ചതിന് ശേഷം ഒരു സൂചിയും നൂലെടുത്തിട്ട് തുന്നി കൊടുക്കണം. നമുക്കിതെല്ലാം അതുപോലെ നിറച്ച് അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഞാനിവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നെടുത്തിട്ട് ഒന്ന് തുന്നി കൊടുക്കണം. സൂചിമ്മ നൂലൊട്ടിയിട്ട് തുന്നി കൊടുക്കണം. ഇത് നിറക്കുമ്പോൾ നല്ലോണം നിറച്ച് കൊടുക്കരുത്, കാരണം അത് അരി വേവാനുള്ളതാണല്ലോ, നമുക്കിത് ആവിക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അരി വേവുമ്പോൾ ഇത് തെങ്ങിപ്പോവും. അപ്പോൾ ഒരു ഏകദേശമൊക്കെ നിറച്ച് കൊടുത്താൽ മതി. ഇത്രയൊക്കെ ഞാൻ ഇപ്പോൾ നിറച്ചിട്ടുള്ളൂ, ഇതാ ഇതുവരെ നിറച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് തുന്നി കൊടുക്കാം. ഇതുപോലെ തുന്നി കൊടുക്കാം. അങ്ങനെ ഇതാ ഇവരെല്ലാം ഞാനിതാ സൂചി നൂലൊക്കെ ഇട്ട് തുന്നി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വേവിച്ചെടുക്കണം. അരിക്കും നല്ല വേവുണ്ട്, കൂന്തളിനും നല്ല വേവുണ്ട്. വേവാതെ കഴിച്ചാൽ നമ്മുടെ വയറിന് അസുഖം വരും. അപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചെടുത്ത് വരാം. ഇതാ ഇത് വേവിച്ചെടുക്കാനായിട്ട് ഞാനിതാ ഒരു കുക്കറിൽ ഇതുപോലത്തെ രണ്ട് വട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ കറിയൊക്കെ ഇറക്കി വെക്കണ തെരിക എന്നൊക്കെ പറയില്ല, സ്റ്റീലിൻ്റെ അതും, പിന്നെ വേറൊരു സ്റ്റാൻഡും. ഞാൻ അതിലേക്ക് ഇതുപോലത്തെ ഒരു മൂടിയും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. ആ മൂടിയുമായി ഞാൻ കൂന്തളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫാക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. അങ്ങനെ ഇതാ നമ്മുടെ കൂന്തളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, കൂന്തൾ നറുക്കുമ്പോൾ ഒരിക്കലും നിറച്ച് നിറച്ച് കൊടുക്കരുതെന്ന്. പകുതി കണ്ടിട്ട് നിറച്ചാൽ മതി. നമ്മൾ നിറച്ചതിപ്പോൾ തോനൊന്നും നിറച്ചിട്ടില്ല, കുറച്ച് നിറച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ ഇത്രയും ആയില്ലേ. അതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ കൂന്തളിൽ തയ്യാറാക്കിയ തേങ്ങാച്ചോറ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. നല്ല വലിപ്പമുള്ള കൂന്തൾ കിട്ടുമ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി. അത്രക്കും ടേസ്റ്റാണ് ഇതിന്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.